ഇല്ല, കരുവന്നൂരിനല്ല സത്യത്തിൽ. സത്യത്തിൽ കേരളത്തില് ആ ഒരു ദുർഘടം പിടിച്ച്, കാരണം അതിനകത്ത് ബാധിക്കപ്പെടുന്നവരാരെങ്കിലും മമ്മൂട്ടിയോ മോഹൻലാലോ സുരേഷ് ഗോപിയോ ആണോ? ഞാനത് പലയിടത്തും പറഞ്ഞാണ്. അംബാനിയോ അദാനിയോ ആണോ? വേർപ്പല്ല പൊടിഞ്ഞത്, അവരുടെ ചോര പൊടിഞ്ഞുണ്ടാക്കിയ കാശാണ്. പെമ്മക്കളുടെ കല്യാണം,
ആറ് ജീവൻ,
ആറ് ജീവൻ എന്ന് പറയുന്നത് ഒരു ഭീഷണിയായിട്ടാണ് നിൽക്കുന്നത്. തുടരാൻ പാടില്ലത്. ആ പാവങ്ങളുടെ പണത്തിന് ഒരാളും മുതലാളിയാവരുത്, ഒരാളും തിന്നരുത്, ഒരാളും സുഖിക്കരുത്.
ആ പണം തിരിച്ചെത്തിക്കുമെന്ന് മോദിജി.
ആ പണം തിരിച്ചെത്തിക്കുന്നത് മാത്രമല്ല, ഇതിനൊരു എന്താ ഇതിന് ഓഡിറ്റ് എന്ന് പറഞ്ഞാൽ അത് ഒതുങ്ങത്തില്ല. അക്കൗണ്ടബിലിറ്റി.
ഈ ഇ ഡി വേട്ട ഒരു രാഷ്ട്രീയ സ്റ്റണ്ട് അല്ല എന്ന് ബോധ്യപ്പെട്ടോ കേരളത്തിനെങ്കിൽ തുടർ നടപടികളുണ്ടാകും.
ഇ ഡി വേട്ടയൊക്കെ അതൊക്കെ അഡ്മിനിസ്ട്രേഷനിലായിട്ട് നടക്കുന്ന കാര്യങ്ങളാണ്. അതൊന്നും നിങ്ങൾ എന്താണ് ഡൽഹിയിൽ ഒരാളെ അറസ്റ്റ് ചെയ്തപ്പോൾ പറഞ്ഞ്, അയാളെ വിട്ടപ്പോൾ എന്താണ് പറഞ്ഞത്? അപ്പൊ ചെയ്ത കൊടും ക്രൂരത അത് ഡിസ്കഷനിൽ വന്നോ? ഇല്ലല്ലോ. അതിനെല്ലാം നിങ്ങൾ വെൻഡറ്റ എന്ന് പറഞ്ഞില്ലേ ലേബിൾ ചെയ്ത്, which is bad.
മാധ്യമങ്ങൾ എതിരാണോ ബി ജെ പിക്ക്?
They are anti establishment. In a way it is good, ഒരു കറക്ഷണൽ ഫോഴ്സ് ആയിട്ട് നിൽക്കുന്നത്, but no for not for negative benefits. ആ നെഗറ്റീവ് ബെനഫിറ്റ്സിന് വേണ്ടിയായി പോകുന്നു എന്നുള്ളത് വിഷമമുള്ള ഒരു സ്ഥിതിയാണ്.
ഇപ്പോൾ ഇന്ത്യ ബ്ലോക്ക് ഭരണത്തിലേക്ക് എത്തിയില്ല എങ്കിൽ പോലും ആ വിജയത്തിൽ ഒരു അമിത ആഹ്ലാദത്തിലേക്ക് എത്തുന്നത് ഇന്നത്തെ പത്രങ്ങളിലായാലും അങ്ങേക്ക് കാണാമല്ലോ.
അവരാഹ്ലാദിച്ചോട്ടെ, അവരാഹ്ലാദിച്ചോട്ടെ, അതിനെന്താ?
ഇനി അങ്ങയുടെ ഒരു അല്ലെങ്കിൽ അടുത്ത തേർഡ് ടേം വരുമ്പോൾ നരേന്ദ്രമോദി സർക്കാരിന്റെ ഒരു സമീപനം എങ്ങനെയായിരിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്?
എനിക്ക് തോന്നുന്നു three point O will bring more glitter, lustre, I am sure.
കാരണം മുസ്ലിം കമ്മ്യൂണിറ്റി പൂർണ്ണമായും അകന്നു പോകുന്ന ഒരു കാഴ്ച, ഒരു മതേതര സർക്കാരായിരിക്കും. കാരണം ജനാധിപത്യം തകരും, ഇന്ത്യ മരിക്കുമെന്ന് പറയുന്നവരോട്
ഇതുവരെ ആയിരുന്നു ഇതുവരെ ആയിരുന്നില്ല.
എന്റെ അഭിപ്രായമല്ല, മതേതരത്വം പോയി ജനാധിപത്യം പോയി എന്നാണ്.
It was a constitution. അല്ല, മറ്റുള്ളവരുടെ അഭിപ്രായം എൻ്റെ അടുത്ത് ചോദിക്കാതെ ഞാൻ പറഞ്ഞല്ലോ, മറ്റുള്ളവരുടെ കാര്യം അവരുടെ സൗകര്യത്തിന് വേണ്ടിയുള്ള ഒരു മനസ്ഥിതി നിർമ്മിതമാണ്, അത്രയേ ഉള്ളൂ. സി എ എ ആരെയാ പറഞ്ഞയച്ചത്? പറഞ്ഞയച്ച ഒരാളുടെ പേര് പറ, അഡ്രസ്സ് ഞാൻ കൊണ്ടുവരാം.
അല്ല, സി എയുടെ സി എയുടെ ടിപ്പിൽ എൻ ആർ സി ഉണ്ടെന്നാണ് പറഞ്ഞിരുന്നത്. എൻ ആർ സി ഇംപ്ലിമെന്റ് ചെയ്യാൻ പോകുന്നു, അപ്പോൾ ഒരു വലിയ മാൻഡേറ്റിലേക്ക് പോയാൽ ഭരണഘടന മാറ്റി എഴുതും, അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കാണ്.
ഞാനിതിനെ പവേർട്ടി എമാൻസിപ്പേഷനുമായിട്ട് കണക്ട് ചെയ്തിരുന്നു. പലർക്കും അത് മനസ്സിലായിട്ടില്ല. നമുക്ക് വേണം, നമ്മൾ ആരെയൊക്കെയാണ് പോറ്റേണ്ടത്. കാരണം മറുവശത്ത് മുറവിളി പവേർട്ടി ഇൻഡെക്സ് ആണ്. അപ്പോൾ if that line has to be lowered, what is the counter operation? You feed your people. അങ്ങനെ ഫീഡ് ചെയ്യാനൊരു സർക്കാരിന് ഉത്തരവാദിത്വമുണ്ടെങ്കിൽ അവർക്കറിയണ്ടേ എത്ര പേരാണ് ഫീഡ് ചെയ്യേണ്ടതെന്ന്?
വേണം
And there should be they should be citizens. വേണ്ടേ?
വേണം.
എന്തിനാ കാനേഷുമാരി?
അപ്പോൾ all that will take its own path, route and then fetch very valuable results.
അവസാനമായി ഒരു അവസാനിപ്പിക്കാൻ സമയമായി എന്നറിയാം. അങ്ങ് ഇത്രയും സമയം, അതായത് ഒരു ആദ്യത്തെ തത്സമയ നീണ്ട അഭിമുഖമാണ് ഞങ്ങൾക്ക് തന്നത്. അവസാനമായി, അതായത് അങ്ങ് മന്ത്രിയാകണമെന്ന് ഞാൻ വ്യക്തിപരമായി ആഗ്രഹിക്കുന്നുണ്ട്, സാർ ആഗ്രഹിക്കുന്നില്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
കേരളം ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഏത് വകുപ്പാണ് അങ്ങയുടെ മനസ്സിൽ?
എനിക്കറിയത്തില്ല, ഞാനീ പറഞ്ഞില്ലേ, ഞാൻ ആഗ്രഹിക്കുന്നത് പത്ത് മന്ത്രിമാര് അല്ലെങ്കിൽ പത്ത് വകുപ്പുകൾ ചെയ്യുന്ന മന്ത്രിമാര്, അവർ രണ്ടോ മൂന്നോ അഞ്ചോ അല്ലെങ്കിൽ ഇനി പത്ത് പേരായാലും ശരി തന്നെ, അവരെ ഒന്ന് എൻ്റെ ഇംഗിതത്തിന്, ഞാൻ ഒരു അക്രമത്തിനും ആവശ്യപ്പെടത്തില്ല, എൻ്റെ ഇംഗിതത്തിന്, അത് ജനങ്ങളുടെ ഇംഗിതമായി ഞാൻ ഏറ്റെടുത്ത് ചെല്ലുമ്പോൾ പൂർണ്ണമായി സാധിച്ചു തരണം, എനിക്കത് മതി.
എന്തുകൊണ്ട് മന്ത്രിയാകുന്നില്ല? സിമ്പിളായി പറഞ്ഞാൽ സിനിമ ചെയ്യണം, സിനിമ ചെയ്യണം.
എനിക്ക് ഈ ഷാജി കൈലാസിന്റെ രണ്ട് പ്രോജക്റ്റാണ് നിൽക്കുന്നത്. ഗോകുലം ഗോപാലൻ ചേട്ടൻ്റെ മൂന്ന് പ്രോജക്ട്സ് ഉണ്ട്, മമ്മൂക്കയുടെ ഒരു പടം വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ എന്താണ് ഒരു ഒരു പാൻ യൂണിവേഴ്സ് സിനിമ എന്നൊക്കെ പറയാവുന്ന ഇതിനകത്തുണ്ട്. പത്മനാഭസ്വാമിക്കൊരു ട്രിബ്യൂട്ടാണ് ഗോപാലേട്ടൻ ചെയ്യുന്ന രണ്ടാമത്തെ പടം. ഒറ്റക്കൊമ്പനുണ്ട്, എൽ കെ ഉണ്ട്. അപ്പൊ ഞാൻ പറയുന്നത് ഇതെല്ലാം എനിക്ക് ചെയ്ത് എന്നെ എനിക്ക് സ്ക്രീനിൽ കാണണം. ആ സ്ക്രീനിൽ ഞാൻ വരുന്നതിൽ നിന്നുണ്ടാവുന്ന എനിക്കുള്ള ബെനിഫിറ്റ് എൻ്റെ മക്കളുടെ ബെനിഫിറ്റായിട്ട് എനിക്കൊന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യണം. പിന്നെ എൻ്റെ മക്കൾക്കും ഭാര്യയ്ക്കും മാത്രമല്ല, വേറെ ഒരു വിഭാഗമുണ്ട്, അവർക്ക് അതിൻ്റെ ഒരു അഞ്ച് പത്ത് ശതമാനമെങ്കിലും എനിക്ക് കൊടുക്കണമെങ്കിൽ ആ വരുമാനം വേണ്ടേ?
മകളുടെ പേര് ഫൗണ്ടേഷൻ.
ആ വരുമാനം നിർത്തിയാൽ മന്ത്രി കളിക്കാൻ നടന്നാൽ എന്താണ് ഇവിടെ പറയുക? ആ എലക്ഷൻ കഴിഞ്ഞപ്പം പാവപ്പെട്ടവരെല്ലാം മറന്നു. അങ്ങനെ എനിക്ക് ചെയ്യേണ്ടി വരും.
ഓക്കെ,
സുരേഷ് ചേട്ടാ, ഒരു വലിയ ജനത അങ്ങേ കാത്ത് thrissur ഇൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ നിർത്തുന്നത് ശരിയല്ല എന്ന് തോന്നുന്നുണ്ട്. ഞാൻ അങ്ങേ അപേക്ഷിച്ച് അമ്മമാരുടെ മകനായി, പെങ്ങന്മാരുടെ ആങ്ങളയായി, കുട്ടികളുടെ അച്ഛനായി വളരെയധികം പ്രവർത്തിച്ച ഒരാളാണ് അങ്ങ്. ഇനിയും അങ്ങേക്ക് ഈ കാര്യങ്ങളെല്ലാം പാവപ്പെട്ടവർക്ക് വേണ്ടി ചെയ്യാൻ കേന്ദ്രവും കേരളവുമായിട്ടുള്ള ഒരു വടമായി തീരട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഒരു മന്ത്രിയായി.
ഞാൻ വടം ഇങ്ങോട്ട്, ഞാൻ അങ്ങോട്ട് ഇത്തിരി വിട്ടുകൊടുത്താലും ഞാൻ വടം ഇങ്ങോട്ട് പിടിക്കും.
പിടിക്കുള്ളൂ.